ഗൈസ്, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് മങ്കര കേട്ടോ. മങ്കരയിൽ നമ്മൾ മീശമാധവൻ ഷൂട്ട് ചെയ്ത ദിലീപിന്റെ വീടുണ്ട്. അതിന്റെ ലൊക്കേഷനിലേക്കാണ് നമ്മൾ വരുന്നത് കേട്ടോ. കണ്ടില്ലേ, ഇതാണ് വീട്. ഇത് ചെറിയൊരു ഇടവഴി കൂടെ ഒക്കെ പോകണം കേട്ടോ. കണ്ടോ, രണ്ട് ഗേറ്റ് ഉണ്ട്, ഒന്ന് അപ്പുറത്തുണ്ട് ഒന്ന് ഇപ്പുറത്തുണ്ട്. രണ്ട് ഗേറ്റ് കടന്നിട്ട് വേണം ഈ വീട്ടിലേക്ക് വരാൻ. പിന്നെ ഈ വീട്ടിൽ ആൾതാമസമൊന്നുമില്ല കേട്ടോ. ഇവിടെ ഒരു വാടകയ്ക്ക് കൊടുത്തേക്കാണ്. നമ്മുടെ വാടകയ്ക്കാരാണ് ഉള്ളത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ വീട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയാണ് ദിലീപ് താമസിച്ച വീട്. ഇവിടെ കുറേ ചേഞ്ചൊക്കെ വന്നിട്ടുണ്ട്. അവിടെ വലിയ മതിലൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട് വീടിന്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ട് അതാ കാണുന്നത്, അതാണ് കാണുന്ന വീട്. അപ്പോൾ ഇവിടെയാണ് ദിലീപ് താമസിച്ച വീട് കേട്ടോ. അവിടെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെയാണ് വീടിന് കണി ഒരുക്കണ ഭാഗങ്ങളും ചായ കുടിക്കണ ഭാഗങ്ങളും ഇവിടെ ഉമ്മറത്തിരുന്നിട്ടുള്ളത് സീനുകളൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്ത്. കണ്ടില്ലേ, നല്ല അടിപൊളി വീടൊക്കെയാണ് കണ്ടോ. അതിന്റെ ഫ്രണ്ട് ഭാഗമാണത്. അതിന്റെ ഫ്രണ്ടിലാണ് ദിലീപ് ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നിന്നാണ് ഓരോ സിനിമകളും ഷൂട്ടിങ് ലൊക്കേഷനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ബാക്കിൽ പാടാണ് കണ്ടില്ലേ. അപ്പോൾ ഇവിടെ നിന്നാണ് കണിയൊക്കെ ഉണ്ടാക്കി ഫുൾ സെറ്റായിട്ട് പോണത് ഭാഗമൊക്കെ ഇവിടെ തന്നെ കേട്ടോ. വീടൊക്കെ നല്ല അത്യാവശ്യം നല്ല പഴക്കമൊക്കെ ഉണ്ട് വീടിന്, കണ്ടില്ലേ. അത് നല്ല പഴക്കമുള്ള വീടാണ്. പിന്നെ ഇതിന്റെ മരമൊക്കെ മാറ്റി ഇരുമ്പിന്റെ മരമാക്കി കിട്ടും.
കണ്ടില്ലേ? പിന്നെ അതാ അപ്പുറത്ത് ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? കേട്ടോ, അവിടെ ഒരു ഒരു പാമ്പുങ്കാവ് അങ്ങനെയുള്ള സെറ്റപ്പൊക്കെ ഉണ്ട് ഇവിടെ. നൈസ് വീടാണ് കണ്ടില്ലേ? ചെറിയ ഭാഗങ്ങൾ മാത്രം അവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ, അത്രയ്ക്ക് വലിയ സീനൊന്നും ഇവിടെ ഇല്ല. അപ്പുറത്തെ കണ്ടില്ലേ, ഒഴിഞ്ഞ പറമ്പാണ് കണ്ടില്ലേ? അപ്പോൾ ഗൈസ്, നമ്മളിവിടുത്തെ ദിലീപിൻ്റെ ലൊക്കേഷൻ മൂവി ലൊക്കേഷൻ ലൊക്കേഷൻ കണ്ടുട്ടോ. അപ്പോൾ ദിലീപ് ഇവിടെ മറ്റേ കൃഷ്ണനായിട്ട് വേഷം കിട്ടിയതും ഇവിടെ തന്നെയൊക്കെയാണ്, ഈ വീട്ടിൽ നിന്ന് തന്നെയാണ് വേഷം കിട്ടുന്നതൊക്കെ കേട്ടോ. അപ്പോൾ ഇവിടെ ഈ സീൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.